നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, മല്ലിവിത്ത് കണ്ടോ, ഹൈടെക് രീതിയിലൊന്നുമല്ല, നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുമ്പോഴത്തേക്കിന് ചീഞ്ഞു പോകാതെ അടിപൊളിയായിട്ട് മുളപ്പിച്ചെടുക്കുന്ന വീഡിയോ ആണ്. വിത്ത് കുത്തേണ്ട രീതിയും അതുപോലെ തന്നെ ഇതിനെന്തൊക്കെ പരിചരണമാണ് കൊടുക്കുന്നതെന്നാണ് വീഡിയോയിൽ പറയുന്നത്. ടൈം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകും.
നല്ല ഇളക്കമുള്ള മണ്ണിലാണ് മല്ലിയുടെ വേര് നന്നായിട്ട് ഓടുന്നത്. അതുകൊണ്ട് തന്നെ മണ്ണ് നന്നായിട്ട് ഇളക്കി മാറ്റുക. അതുപോലെ തന്നെ അതിൻ്റെ അകത്തുനിന്നുള്ള കല്ലും കട്ടയൊക്കെ പെറുക്കി മാറ്റുക. അധികം ആഴത്തിലുള്ള കുഴിയൊന്നും മല്ലി കൃഷിക്ക് സൂര്യപ്രകാശം കുറച്ചെങ്കിലും കിട്ടുന്ന സ്ഥലത്ത് വേണം മല്ലിവിത്ത് പാകാനായിട്ട്.
ആവശ്യമില്ല,
ഇല്ലെങ്കിൽ മല്ലി വളർന്നു വരാനായിട്ട് വളരെ താമസം എടുക്കും. വളർന്നു വന്നാലും ചെടിക്ക് കരുത്ത് വളരെ കുറയും. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കേണ്ട വളമെന്ന് പറയുന്നത് നിങ്ങൾക്ക് വീട്ടിലുള്ള ഏത് വളം വേണമെങ്കിലും ഉപയോഗിക്കാം. ചാണാൻ ഉപയോഗിക്കാം നമുക്ക്. അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ കോഴിക്കാഷ്ടമാണ് ഉപയോഗിക്കുന്നത്. നമുക്കിവിടെ കൂടുതലും കിട്ടുന്നത് കോഴിവളമാണ്. നല്ല ഒന്നാം തരം വളമാണ്. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷൊക്കെ അടങ്ങിയിട്ടുള്ള അടിപൊളി വളമാണ് കോഴിവളം. നല്ല കോഴിവളം ഒരു ചാക്ക് കോഴിവളത്തിന് നൂറ് രൂപ കൊടുക്കേണ്ടി വരും. ഇരുപത്തിയഞ്ച് കിലോ ഉണ്ടായിരിക്കും. മല്ലിവിത്ത് പാകാനായിട്ടൊക്കെ വളരെ കുറവ് മതിയായിരിക്കും. ഒരു മൂന്നോ നാലോ കപ്പ് വളം മാത്രം നമുക്ക് മതിയായിരിക്കും മല്ലിയുടെയൊക്കെ വിത്ത് പാകാനായിട്ട്. തനി കോഴിവളമായിട്ട് കിട്ടുന്നവരാണെങ്കിൽ നനച്ചതിൻ്റെ ചൂട് കളഞ്ഞിട്ട് മാത്രമേ കൃഷിക്കായിട്ട് ഉപയോഗിക്കാവുള്ളൂ. ഇല്ലെങ്കിൽ ഡയറക്റ്റ് അതിൽ വിത്ത് കുത്തിക്കഴിഞ്ഞാൽ വിത്ത് ചീഞ്ഞു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചൂട് കളഞ്ഞിട്ട് മാത്രം ഉപയോഗിക്കുക. ഒട്ടും മണവോ പുഴുവോ ഇല്ലാത്ത രീതിയിൽ നമുക്ക് കോഴിവളത്തിൻ്റെ ചൂട് കളയാൻ പറ്റും. നമുക്ക് എടുക്കുന്ന കോഴിവളത്തിൻ്റെ അകത്ത് ഒരു പത്ത് ലിറ്റർ വെള്ളം ഒഴിച്ച് അടച്ചു വെച്ചേച്ചാൽ മതി, അതിൻ്റെ ചൂട് മാറി കിട്ടും. ഒരു അഞ്ചാമത്തെ ദിവസം ഉപയോഗിക്കും. ലിക്വിഡാക്കി കൊടുക്കുമ്പോഴത്തേക്കിന് മണ്ണിൽ പെട്ടെന്ന് കോഴിവളം നമുക്ക് എല്ലായിടത്തോട്ടും സ്പ്രെഡ് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ ഒട്ടും തന്നെ ചൂടുണ്ടാകത്തില്ല. വിത്തിട്ട് കഴിഞ്ഞാൽ വിത്ത് അടിപൊളിയായിട്ട് മുളയ്ക്കുകയും. ഞാനിവിടെ ചൂട് കളഞ്ഞ കോഴിവളമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് കുറുകിയ രൂപത്തിൽ വേണം തടത്തിലേക്ക് ഒരു കപ്പ് വീതം ഒഴിച്ചു കൊടുക്കാം. ഇതേ രീതിയിൽ തന്നെ ചാണാനോ കപ്പലണ്ടി പിണ്ണാക്കോ ഒക്കെ നമുക്ക് പുളിപ്പിച്ചതിന് ശേഷം അഞ്ച് ദിവസം കഴിഞ്ഞ് ഇതേ രീതിയിൽ തടത്തിൽ ഒഴിച്ചു കൊടുക്കാം, കോഴിവളം കിട്ടാനില്ലാത്തവരാണെങ്കിൽ. കപ്പലണ്ടി പിണ്ണാക്കോ ചാണാനോ ഒക്കെ ഇതേ രീതിയിൽ നിങ്ങൾ വെള്ളത്തിൽ പതിനഞ്ച് ലിറ്റർ വെള്ളത്തിൽ കലക്കി വെക്കുന്ന സമയത്താണെങ്കിൽ ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടെ ചേർത്തിട്ടേ കലക്കി വെക്കാവുള്ളൂ. എന്നാൽ മാത്രമാണ് പെട്ടെന്ന് പുളിച്ച വളമായി കിട്ടുന്നത്. നമ്മൾ മണ്ണ് വെട്ടിക്കളച്ച് നല്ല ലിക്വിഡ് രീതിയിലുള്ള കോഴിവളം തടത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ചുറ്റിനുള്ള കളകൾ പറിച്ച് കളയണം. ഇല്ലെന്നുണ്ടെങ്കിൽ മല്ലിയായിരിക്കുമല്ലോ കൂടുതലും വളം വലിക്കുന്നത്, ചുറ്റിനുള്ള കളകളായിരിക്കും. അതുകൊണ്ട് തന്നെ മല്ലിവിത്ത് പാകുന്ന സ്ഥലത്തുള്ള ഫുൾ കളകൾ ഒഴിവാക്കിയതിന് ശേഷം മാത്രമേ വിത്ത് പാകാവുള്ളൂ. വളവും മണ്ണും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഡയറക്റ്റ് കോഴിക്കാഷ്ടം ഇടുന്നവരാണ് ഇതേ രീതിയിൽ വളവും മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് നനച്ചിട്ട് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വിത്ത് പാകാവുള്ളേ. ഇനി മണ്ണ് തടം കൂട്ടി കൊടുക്കുക. അതിൻ്റെ സെൻറ്ററിൽ ചെറുതായിട്ടൊന്ന് നമ്മളൊരു സ്റ്റിക്ക് കൊണ്ടോ ഇല്ലെങ്കിൽ നമ്മുടെ വിരൽ കൊണ്ടോ ചെറിയൊരു കുഴി രൂപത്തിലാക്കി വെക്കുക. ഇവിടെ ഒട്ടും തന്നെ വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലമാണ്. നിങ്ങൾ കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്ഥലം വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഉരുണ്ട രീതിയിൽ തടം പൊക്കി വേണം മല്ലിവിത്ത് പാകാനായിട്ട്. കൃഷിക്കായിട്ട് എപ്പോഴും വിത്ത് തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കിനും നല്ല ക്വാളിറ്റിയുള്ള നല്ല കമ്പനിയുടെ വിത്ത് നോക്കി തിരഞ്ഞെടുക്കുക. ഞാനിവിടെ നാംതാരി എന്ന് പറയുന്ന കമ്പനിയുടെ സീഡാണ് ഉപയോഗിക്കുന്നത്. നല്ല വിത്താണ്. മല്ലിവിത്തിന് വലിയ വിലയൊന്നും വരികയില്ല. മുപ്പത് രൂപയുടെ ഒരു പാക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ധാരാളമായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. ഇനി വിത്ത് പാകേണ്ട രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും വിത്ത് പൊടിക്കാറുണ്ട്, ഒരു മണിക്കൂർ വെള്ളത്തിലിടാറുണ്ട്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. വിത്ത് പാകുമ്പോൾ ഡയറക്റ്റ് തടത്തിൽ പാകാം. വിത്ത് പാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടം കൂട്ടമായിട്ട് പാകണം. ഒരു നാൽപ്പത് അൻപത് വിത്ത് ഒരേ സ്ഥലത്ത് ഒരുപോലെ തിക്കായിട്ട് പാകണം. ഇല്ലെങ്കിൽ സ്പ്ലിറ്റായിട്ട് പോയി കഴിഞ്ഞാൽ ചെടി വളർന്നു വരുമ്പോൾ കരുത്തുണ്ടാകുകയില്ല. കരുത്തില്ലാത്ത തൈ പെട്ടെന്ന് ഒടിഞ്ഞു പോകാനും ചോടി ചീഞ്ഞു പോകാനും സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് മല്ലി വിത്ത് എപ്പോൾ പാകിയാലും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തിക്കായിട്ട് പാകണം. വൈകുന്നേര സമയങ്ങളിൽ വിത്ത് പാകുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. ചോട്ടിൽ എപ്പോഴും തണുപ്പ് കിട്ടണം. അതിനുവേണ്ടി നേരിയ രീതിയിൽ നനച്ചു കൊടുക്കണം. വെള്ളം കുത്തി ഒഴിക്കുവാൻ പാടില്ല.
വെള്ളം കുത്തി ഒഴിച്ചു കഴിഞ്ഞാൽ മല്ലി വിത്ത് അടിയിലോട്ട് ഇറങ്ങിപ്പോവുകയും മുളച്ച് മുകളിലോട്ട് പൊന്തി വരാനായിട്ട് ഒരുപാട് താമസം വരും. ഒന്നെങ്കിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കൈക്ക് തളിച്ചു കൊടുക്കുക. ഇതാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കൂടുതൽ മഴ വീഴുന്ന സ്ഥലത്താണ് മല്ലിവിത്ത് നടുന്നതുണ്ടെങ്കിലും വിത്ത് അടിയിലോട്ട് താന്നു പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ഷീറ്റ് കൊണ്ടോ പ്ലാസ്റ്റിക് കവർ കൊണ്ടോ ആദ്യത്തെ അഞ്ച് ദിവസം മല്ലിവിത്ത് മൂടി വയ്ക്കണം. ആറാമത്തെ ദിവസം രാവിലെ മാത്രം നമ്മൾ പ്ലാസ്റ്റിക് കവറാണെങ്കിലും മൂടി വെക്കുന്ന ഐറ്റം എടുത്ത് മാറ്റാവുള്ളൂ. എപ്പോഴും മല്ലിവിത്ത് മുളച്ചു വരാനായിട്ട് അഞ്ച് തൊട്ട് ഏഴ് ദിവസം വരെ എടുക്കും. ചില സാഹചര്യങ്ങളിൽ ഒൻപത് ദിവസം വരെ മല്ലിവിത്ത് മുളയ്ക്കാനായിട്ട് എടുക്കും. ഈ രീതിയിൽ മൂടി വെച്ച് ചുറ്റിനും നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ മാത്രം മതി, ചോട്ടിൽ ഈർപ്പം കിട്ടുകയും ചെയ്യും. ആറ് ദിവസം കഴിയുമ്പോഴത്തേക്കിനും ഷീറ്റ് മാറ്റി നോക്കിക്കഴിഞ്ഞാലായിട്ട് വിത്ത് മുളപൊട്ടി വരുന്നത് നമുക്ക് ഡയറക്റ്റ് കാണാൻ പറ്റും. ചെറിയ രീതിയിൽ മാത്രമേ മുളപൊട്ടി തുടങ്ങൂ. രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതുപോലെ കരുത്തോടെ മല്ലിയില വളർന്നു വരുന്നത് കാണാം. ഈ സമയത്തും കൈക്ക് വെള്ളം തളിച്ചു കൊടുത്താൽ മതി. വളം അമിതമായി കഴിഞ്ഞാൽ ചുവടെ ചീഞ്ഞു പോകും. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. മല്ലിവിത്ത് വാങ്ങാനുള്ള നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ചെറിയ പൈസയ്ക്ക് വിത്ത് കിട്ടും. ചെറിയ വീഡിയോ, വലിയ കാര്യങ്ങൾ. ഈ ചാനൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank.